വാസ്തുവിനെക്കുറിച്ച് ഒട്ടേറെ കാര്യങ്ങൾ പലർക്കും അറിയാനുണ്ട്. പല തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് പല സംശയങ്ങളാണ് ചോദിക്കുന്നത്. മലയാളത്തിൽ ആദ്യമായിട്ട് എഴുതിയ ഗ്രന്ഥത്തിന്റെ എത്രയാമത്തെയോ പതിപ്പെന്ന് കൃത്യമായിട്ടറിയില്ല. PK Vasu ആചാര്യ എഴുതിയ സംസ്കൃതത്തിൽ നിന്ന് ആദ്യമായിട്ട് എഴുതി ഇത് 15/4/1110 മലയാള വർഷമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ 200ആയി വർഷം. ഇത് 1110-ൽ എഴുതിയാണ്, 1200 ആയിരിക്കുന്നു ഈ വർഷം ഇപ്പോൾ ഉള്ളത് മലയാള മാസം. അത് പ്രകാരം എഴുതി ഇത് തയ്യാറാക്കിയ പിന്നെ സംസ്കൃതത്തിൽ നിന്ന് ആദ്യമായിട്ട് മലയാളത്തിലേക്ക് എഴുതിയ ബുക്കാണ് വാസ്തു കൗമുദി അഥവാ ശില്പശാസ്ത്രമെന്ന് തണ്ണീർമുക്കം വാസു ആചാരി അവർ എഴുതിയത്. വാസ്തു അറിയുന്നവരോ അറിയാത്തവരോ ആരായിക്കോട്ടെ, ഈ ഗ്രന്ഥത്തിലുള്ള പോലെ മറ്റൊരു ഗ്രന്ഥത്തിലുമില്ല. ഇതാണ് യഥാർത്ഥ സത്യം. ഇത് വാങ്ങി കൈവശം വച്ചാൽ ഇതിൽ നിന്ന് നിങ്ങൾക്കെല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. ഇതിൻ്റെ മറ്റ് പതിപ്പുകളാണ് നിങ്ങൾ കാണുന്നതൊക്കെ. അതിനോട് കൂട്ടിച്ചേർത്തും പലതരത്തിലുമുള്ള യഥാർത്ഥ കണക്കെന്താണെന്ന് മുഴുവനും വിശദീകരിക്കുന്ന ഈ മനോഹരമായ ഈ ഒരു ഞാനെൻ്റെ ഗുരുനാഥനെ പോലെ കണക്കാക്കുന്ന ഈ ഗ്രന്ഥം ഇതാണ് ഏറ്റവും ആദ്യത്തെ ഗ്രന്ഥവും ഏറ്റവും സത്യമായ ഗ്രന്ഥവും. ഇത്രയും വർഷം മുമ്പ് എഴുതിയ ഈ ഗ്രന്ഥത്തിൻ്റെ എത്രാമത്തെ പതിപ്പാണെന്നൊക്കെ ഇതിൻ്റെ അകത്തെല്ലാം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൽ അത്രയ്ക്കും വിശദമായിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഗ്രന്ഥം ഒരു വാസ്തുവിൻ്റെ യഥാർത്ഥ ഗ്രന്ഥമാണ്. ഇതെവിടെ നിന്നെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങുക, വാങ്ങി നോക്കുക. അതിനെക്കുറിച്ച് സംസ്കൃതത്തിൽ നിന്ന് ആദ്യമായിട്ട് എഴുതിയ ഈ മലയാളത്തിലേക്ക് എഴുതിയ ഗ്രന്ഥമാണിത്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. അതിൽ വീടിൻ്റെ സ്ഥാനം, കണക്കുകൾ, കാര്യങ്ങൾ, ഒട്ടുമിക്ക കാര്യങ്ങളുമുണ്ട്. വാസ്തു സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സംശയങ്ങളും അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഇത് വാങ്ങി ഒന്ന് വായിക്കണം. വാസ്തു കൗമുദി ശില്പശാസ്ത്രം, തണ്ണീർമുക്കം വാസു ആചാര്യ എഴുതിയ മലയാളത്തിലെ ആദ്യത്തെ ഗ്രന്ഥം. ഇതിൻ്റെ മുഖവുരയിൽ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാങ്ങി വായിച്ചാൽ എല്ലാവർക്കും എല്ലാ കാര്യവും സംശയങ്ങളെല്ലാം തീർത്ത് കിട്ടും.